ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഓണം ഫെസ്റ്റ് കാണാൻ പോയാണ് കേട്ടോ. നമ്മുടെ പുനലൂരിലെ ഓണം ഫെസ്റ്റ് ഉണ്ട്, എല്ലാ വർഷവും ഉണ്ട്. ഇത്തവണ എല്ലാ വർഷവും നമ്മൾ പോവാറുണ്ട്. ഇത്തവണയും നമുക്ക് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എങ്കിൽ പോലും നമ്മളൊന്ന് പോയി. അപ്പം ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ എല്ലാ തവണയും തിരക്കുണ്ട്, എന്നാൽ പോലും ഇത്തവണ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ചൂടും. പിന്നെ ഇത് കാണിച്ചിരിക്കുന്ന കരിപ്പെട്ടിയാണ് കേട്ടോ. കരിപ്പെട്ടിക്ക് കുറേ ഐറ്റംസ് ഒക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റും എരിവും ഒക്കെ ഉള്ള എന്തോ ഒരു തരം കരിപ്പെട്ടി. അത് നമുക്ക് സാമ്പിൾ നോക്കാൻ വേണ്ടി, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരുന്നതാണ് കേട്ടോ. പിന്നെ കുറേ ടോയ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എപ്പോഴത്തെയും പോലൊക്കെ തന്നെ ഒരുപാട് കടകൾ, പിന്നെന്താ നമ്മുടെ വീട്ടുപകരണങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാ തവണയും പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഐറ്റംസ് ഒന്നും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര അപാര ചൂടായിരുന്നു കേട്ടോ. ചൂടെന്ന് വെച്ചാൽ നമ്മൾ വിയർത്ത് ആകെ വല്ലാണ്ടായി. ഇത് നമ്മുടെ പണ്ടത്തെ മിഠായിയാണ് കേട്ടോ. പണ്ടത്തെ കുറേ മിഠായികളുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ വാങ്ങി കഴിക്കാൻ തോന്നി. പിന്നെ കോൽ പോലെ ഇരിക്കുന്ന എന്തോ ഒരു മിഠായി ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങി കഴിച്ചു കേട്ടോ. എനിക്ക് വേറെ കുറേ ഐറ്റംസ് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചൂട് കാരണം വയ്യാണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് അങ്ങ് പുറത്തിറങ്ങിയാൽ മതി എന്ന ആ ഒരു ചിന്തയിലൂടെ മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് കമ്മലോ കാര്യങ്ങളോ ഒന്നും വാങ്ങിയതുമില്ല. പക്ഷെ എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടതുമില്ല കേട്ടോ. ഇത് സ്നാക്സ് ഐറ്റംസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇത് ഞാൻ ഒട്ടും വാങ്ങിക്കത്തില്ല, ഇതിന്റെ ഒട്ടും ഫാനല്ല ഞാൻ. എനിക്ക് മേലിരിക്കുന്ന ആ ഒരു ചോക്ലേറ്റ് മിക്സ് ആയിട്ടുള്ള ആ ഒരു മിഠായി പോലെ ഇരിക്കുന്ന അതെന്താണെന്ന് അറിയത്തില്ല. അതും വാങ്ങിയില്ല. അത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത് വാങ്ങിയില്ല കേട്ടോ. ഇത് കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്താ നമ്മുടെ പേന, പെൻസില് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു ആവ ഉണ്ടായിരുന്നു. അവൻ മേളിലോട്ടൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അവൻ ഓരോ കാര്യത്തിലും പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ചു. പിന്നെ അതേ ഒരു നമ്മൾ പുറത്തങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. എന്താ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ക്യൂ നിന്ന ആ ഒരു ടൈമിൽ ഒരുപാട് തിരക്ക് മാതിരി തോന്നി. ഇവിടെ ഇങ്ങനെ നല്ല വിശാലമായിട്ട് കിടക്കുമല്ലേ, അപ്പം ആ ഒരു ഇതായോണ്ടായിരിക്കും ഇവിടെ അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. പക്ഷെ കുറേ റൈഡ് എക്സ്ട്രാ ഉണ്ടായിരുന്നു, കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തേക്ക് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ലേറ്റായിട്ടായിരുന്നു വന്നത്. പിന്നെ മോൻ ഈ റൈഡ്സിൽ കയറണമെന്നും കരുതിയിട്ട് പിന്നെ അതിൽ കയറി. പിന്നെ കുറേ നേരം അതിന് വെയിറ്റ് ചെയ്ത് നമ്മളവിടെ നിന്ന് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും നമ്മൾ പോവും. എന്തായാലും ഈ ഒരു റൈഡും കാര്യങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളെ കയറ്റിയിട്ട് കുറച്ച് റിലാക്സ് ആയിട്ട് അവിടെ നിൽക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ചൂടും നന്നായിട്ട് കുറവായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു.
ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കുഞ്ഞിനെ പേടിയായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അവന് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം എന്തായാലും തൊണ്ടവേദന, പനി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വരും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞാൻ ഒരെണ്ണം വാങ്ങി, അവന് കൊടുക്കൂല എന്നും പറഞ്ഞാണ് വാങ്ങിയത്. പക്ഷെ ഞാൻ രണ്ട് നക്ക് നക്കി കേട്ടോ. ഞാൻ അങ്ങനെ ഒന്ന് നക്കാൻ വേണ്ടി കൊടുത്ത, കൊതിക്ക് വേണ്ടി മാത്രം, അല്ലാതെ കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ ദേ ആളുടെ പോക്ക് ഈ ഒരു ഭാഗത്തോട്ടായി. പിന്നെ അവിടെ കയറി കുറേ നേരം കളിച്ചു കേട്ടോ. ഇത് ലാസ്റ്റ് റൈഡായിരുന്നു. പിന്നെ കളിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഒരുപാട് ലേറ്റൊക്കെ ആയിപ്പോയി. കുഞ്ഞുവാവേനെയും കൊണ്ടൊക്കെ ആയിരുന്നു പോയത്. അപ്പം ഒരുപാട് ലേറ്റ് ആക്കണ്ടെന്നും കരുതി പിന്നെ നമ്മൾ പോയി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മൾ ഓണത്തിൻ്റെ വീഡിയോ സ്പെഷ്യലായിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് വലിയ ഓണമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നോർമൽ അമ്പലത്തിലൊക്കെ പോയി അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പിന്നെ നമ്മളെങ്ങും പോയതും കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ.